ചില അസുഖങ്ങൾ പലപ്പോഴും നമ്മളിൽ നിന്നാണ് കംപ്ലീറ്റ് ആണ് മാറി കിട്ടാറില്ല, അല്ലേ? അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. കാൽമുട്ട് വേദന വന്നാൽ കംപ്ലീറ്റ് കാൽമുട്ട് വേദന, ഈ എസ്പെഷ്യലി റുമാറ്റിക് ആർത്രൈറ്റിസിൻ്റെ കേസുകൾ. അതേപോലെ തന്നെ ഈ ചില ആളുകൾക്ക് സ്കിൻ ഡിസീസുകൾ വരും. എക്സിമ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഭാഗത്ത് വരും, പിന്നെ മറ്റേ ഭാഗത്ത് തുടങ്ങും, അതിങ്ങനെ സ്പ്രെഡായി വരും. ഒരു ഭാഗത്ത് മാറുമ്പോൾ മറ്റൊരു ഭാഗത്ത് തുടങ്ങുന്നൊരു കണ്ടീഷൻ വരിക, കംപ്ലീറ്റ് ആണ് മാറിക്കിട്ടില്ല. അതേപോലെ തലയിൽ വരുന്ന താരന് അതേപോലെ വരികയാണ്, കംപ്ലീറ്റ് അങ്ങനെ മാറിക്കിട്ടാറില്ല. പല ട്രീറ്റ്മെൻറ്റ് എടുക്കും, പക്ഷേ ആ ഒരു സമയത്ത് ചെറ ചെറിയൊരു ആശ്വാസമായിരിക്കും, പക്ഷേ അത് മാറിക്കിട്ടില്ല. അതേപോലെ തന്നെ സോറിയാസിസ് പോലെയുള്ള പ്രശ്നങ്ങൾ, വിറ്റ്ലിഗോ പോലെയുള്ള വെള്ളപ്പാണ്ട് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ, ഇങ്ങനെയുള്ള ചില സ്കിൻ ഡിസീസുകളുണ്ട്. അതേപോലെ തന്നെ ചില ആളുകൾക്ക് ശരീരത്തിൽ ഇങ്ങനെ പല ഷെയ്ഡുകൾ വരിക, അല്ലെങ്കിൽ ചെറിയ രൂപത്തിൽ കുരുകൾ വരിക. അതേപോലെ നല്ല ക്ഷീണമുള്ള ആളുകളുണ്ട്, ഒരുപാട് കാലമായിട്ട് എന്ത് ചെയ്യും, ട്രീറ്റ്മെൻറ്റ് എടുക്കും, പക്ഷേ ക്ഷീണം അങ്ങോട്ട് മാറുന്നില്ല. അതേപോലെ കോൺസ്റ്റിപ്പേഷൻ നന്നായിട്ട് വരുന്ന അവസ്ഥ, അതേപോലെ I B S I B D പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, അതേപോലെ സ്കിൻ അലർജികൾ. നമ്മളെന്തെങ്കിലുമൊക്കെ ചില ആളുകൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, ചെമ്മീൻ കഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബീഫ് കഴിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ചില ആൾക്ക് ചിക്കൻ കഴിച്ചാൽ പോലും എന്തുണ്ടാവും, റാഷസ് വരിക, ഇച്ചിങ് വരിക, നന്നായിട്ട് കുത്തി കുത്തി വരുന്ന പോലെ സെൻസേഷൻ ഫീൽ ചെയ്യുക. ഇങ്ങനെയുള്ള പല അസുഖങ്ങൾ, ഒന്നും രണ്ടോ ഒന്നല്ല, ഒരുപാട് വെറൈറ്റി അസുഖങ്ങൾ ഉണ്ടാകാറുണ്ട്. മൈഗ്രെയിനൊക്കെ അതിൽ പെട്ടതാണ്. ഹൈപ്പർ അസിഡിറ്റി, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, വയറ് വീർത്ത് വരുന്ന അവസ്ഥകൾ, ഞാൻ നേരത്തെ പറഞ്ഞ I B S I B D പോലെയുള്ള പ്രശ്നങ്ങൾ, അതേപോലെ ഈ ലാക്ടോസ് ഇൻടോളറൻസ്, അതേപോലെ തന്നെ ശരിയായിട്ടുള്ള നമ്മളെന്തെങ്കിലും പാലുൽപ്പന്നങ്ങൾ കഴിച്ചാൽ അല്ലെങ്കിൽ പാല് കഴിച്ചാൽ എന്തെങ്കിലും വയറിൽ കൂടുതൽ പ്രശ്നങ്ങൾ, അസ്വസ്ഥതകളൊക്കെ വരിക. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു മാറാത്ത അസുഖങ്ങളുടെ കാറ്റഗറി ഒരുപാട് നമ്മളിൽ കൂടാനുള്ളൊരു കാരണം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ അസുഖങ്ങളൊന്നും മാറാത്തത് എന്നുള്ളൊരു സംശയം പല ആളുകൾക്കുണ്ടാകും. വർഷങ്ങളായിട്ട് അഞ്ചും പത്തും പതിനഞ്ചും വർഷങ്ങളായിട്ട് മരുന്നെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും, പക്ഷേ മാറ്റമൊന്നും കാണുന്നില്ല. മൈഗ്രെയിൻ്റെ ഒരുപാട് കേസുകൾ നമ്മളടുത്ത് ഈ അടുത്ത് വന്നതൊക്കെ ഏകദേശം മുപ്പതും മുപ്പത്തഞ്ചും വർഷമായിട്ട് മെഡിസിൻ കഴിക്കുന്ന, ചെറുപ്പത്തിൽ അഞ്ചാമത്തെ വയസ്സിലായാലും പത്താമത്തെ വയസ്സിൽ തുടങ്ങിയതാണ്, പക്ഷേ ഇപ്പോൾ നാൽപ്പത് നാൽപ്പത്തിരണ്ട് വയസ്സുമായി ഡോക്ടർ ഇത് മാറിയിട്ടില്ല എന്നുള്ള പല ആളുകളും പറയാറുണ്ട്. അതേപോലെ തന്നെയാണ് കാൽമുട്ടിൻ്റെ കേസും. അപ്പോൾ ഇങ്ങനെയുള്ള അസുഖങ്ങൾ എന്തുകൊണ്ടാണ് മാറാത്തത് എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ മുന്നിൽ, അല്ലെങ്കിൽ ഒരു സയൻസിന് മുന്നിൽ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് പലപ്പോഴും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റഡി ആയിട്ട് എന്തുകൊണ്ടാണ് ഈ അസുഖങ്ങൾ വരാനുള്ളൊരു കാരണം, എങ്ങനെ നമുക്കത് മാനേജ് ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതിൻ്റെ ഒരു പ്രധാന കാരണം, അല്ലെങ്കിൽ ഇങ്ങനെ മാറാത്ത അസുഖങ്ങൾ, ഒരു മാറാവ്യാധി നമ്മളെ ബാധിക്കാനുള്ള ഒരു പ്രധാന കാരണമായിട്ട് പറയുന്നത് എൽ ജി എസ് എന്നുള്ളൊരു അസുഖമാണ്, അല്ലെങ്കിൽ ലീക്കി ഗട്ട് സിൻഡ്രം എന്ന് പറയും. നമ്മുടെ വയറ്റിലുള്ള, നമ്മുടെ കുടലുണ്ടല്ലോ, ആ കുടലിൽ എന്ത് ചെയ്യുന്നു, ഒരു ലീക്കി ഗട്ട് സിൻഡ്രം എന്നുള്ളൊരു കണ്ടീഷൻ വരുന്ന സമയത്ത് പല രീതിയിലുള്ള ആക്ഷൻ ആൻഡ് റിയാക്ഷൻ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നമ്മൾ ആദ്യം ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പലപ്പോഴും നെഗ്ലക്റ്റ് ചെയ്യുന്ന, ഒഴിവാക്കി വിടുന്നൊരു കാര്യമാണ് നമ്മുടെ വയറിൻ്റെ കേസിൽ. വയറ് എന്നുള്ള സംഗതി പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, വല്ലാണ്ട് ഒരു ഒരു വാല്യൂ ഒന്നും കൊടുക്കാതെ നമ്മൾ ഒഴിവാക്കി കളയും. നമ്മൾ ബ്രെയിനിന് നല്ല വാല്യൂ കൊടുക്കും, കണ്ണിന് വാല്യൂ കൊടുക്കും, അതേപോലെ ഹൃദയത്തിന് വാല്യൂ കൊടുക്കും. പക്ഷേ നമ്മൾ വയറിൽ നമുക്ക് തോന്നിയത് കഴിക്കുക എന്നുള്ള ഒരു ടെൻഡൻസി മാത്രമേ ഉള്ളൂ, അത്ര വാല്യൂ കൊടുക്കാറില്ല. പക്ഷേ നമ്മുടെ ശരീരത്തിൽ സെക്കൻഡറി ബ്രെയിൻ എന്നറിയപ്പെടുന്ന വാല്യൂ ഉള്ള ഒരേ ഒരു സംഗതിയേ ഉള്ളൂ, അതീ പറഞ്ഞിട്ടുള്ള ഗട്ട് ഏരിയയാണ്, നമ്മുടെ വയറിൻ്റെ ഒരു ഭാഗമാണ്, ചെറുകുടൽ വൻകുടലൊക്കെ അടങ്ങിയിട്ടുള്ള ആ ഒരു ഭാഗമാണ്. അത്രത്തോളം ലിങ്ക് എന്ത് ചെയ്യുന്നുണ്ട് നമ്മുടെ വയറ്റിന് അല്ലെങ്കിൽ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. ഈ gut brain axis, gut skin axis, ഇങ്ങനെയുള്ള ഒരുപാട് കണക്ഷൻസുകൾ നമ്മുടെ ബോഡിയിലുണ്ട്. ഈ കണക്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ വയറ് ശരിയല്ല എന്നുണ്ടെങ്കിൽ സ്കിന്നിൽ പ്രശ്നങ്ങളുണ്ടാകും, ബ്രെയിനിൽ ഫങ്ഷൻ ഉണ്ടാകും, പല പ്രശ്നങ്ങളുണ്ടാകും, മൂഡ് മാറുക, വെറുതെ ഒരു കാര്യമില്ലാണ്ട് ടെൻഷൻ അടിക്കുക, കണ്ണിലൊക്കെ ഒന്ന് ഇരുട്ട് കയറി ഒരു ഫോഗ് കൂടിയ ഒരു അവസ്ഥ വരിക, ഒരു ബാലൻസ് കിട്ടാത്ത അവസ്ഥ വരിക. എന്തുകൊണ്ടാണ് കാരണം? വയറ് ശരിയല്ല. ഇനി അതേപോലെ തന്നെ റുമാറ്റിക് ആർത്രൈറ്റിസ്, കാൽമുട്ട് വേദന മാറുന്നില്ല, എന്താ കാരണം? വയറ് ശരിയല്ലാതെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല അസുഖങ്ങൾ, മാറാവ്യാധികൾ, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകൾ, ഇങ്ങനെ പല കാറ്റഗറി നമ്മൾ പറയും, അലർജിക് ഇഷ്യൂസുകൾ, അതേപോലെ മൈഗ്രെയിൻ പോലെയുള്ള പ്രശ്നങ്ങൾ, ക്ഷീണം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയുള്ള ഒട്ടുമിക്ക മാറാവ്യാധികളുടെയും തുടക്കം അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഗട്ടാണ്. നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള ലീക്ക് ഗട്ട് സിൻഡ്രം എന്നുള്ള ഒരു കണ്ടീഷനാണ്. ഇനി എന്താണ് ഈ ലീക്ക് ഗട്ട് സിൻഡ്രം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ നമ്മുടെ ഭക്ഷണം ദഹിക്കാൻ വയറ് പോലെ തന്നെയാണ് കുടലിനും വളരെ പ്രാധാന്യമുണ്ട്. ഈ കുടലിൽ ഒരുപാട് ബാക്ടീരിയകളുണ്ട്. ഈ ബാക്ടീരിയ നല്ല രീതിയിൽ എന്ത് ചെയ്യും, നമ്മുടെ ഈ ഒരു ഭക്ഷണങ്ങളൊക്കെ ദഹിപ്പിക്കും, വേണ്ട സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും, വേണ്ട സാധനങ്ങൾ ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യാനുള്ള പാകത്തിലാക്കിയെടുക്കും. അപ്പോൾ ഇതിങ്ങനെ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. നമ്മുടെ ശരീരത്തിന് വേണ്ട ഇമ്മ്യൂണിറ്റി വിഷയങ്ങളൊക്കെ കൂട്ടിത്തരിക, ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കൂട്ടിത്തരിക, അതേപോലെ ബാഡായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കി തരിക, സർക്കുലേഷനൊക്കെ നന്നായിട്ട് ഉഷാറാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ. അതേപോലെ നമ്മുടെ ബ്രെയിനൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന പല ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ത് ചെയ്യും, ഈ പറഞ്ഞ ബാക്ടീരിയ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം ലിങ്ക് അല്ലെങ്കിൽ അത്രത്തോളം കണക്റ്റഡ് ആണ് നമ്മുടെ ബോഡിയുമായിട്ട് ഈ പറഞ്ഞിട്ടുള്ള ബാക്ടീരിയകൾ എന്നുള്ളത്. അപ്പോൾ ഈ ബാക്ടീരിയകൾ വഹിക്കുന്ന അല്ലെങ്കിൽ അവർ താമസിക്കുന്ന ഒരു ഏരിയയാണ് ഈ പറഞ്ഞ സ്മോൾ ഇൻറ്റസ്റ്റൈൻ, ലാർജ് ഇൻറ്റസ്റ്റൈനിലൊക്കെ ആയിട്ട് ചില ഏരിയകളുണ്ട്. അപ്പോൾ അവിടെയുള്ള ഏരിയകളിൽ ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ നമുക്കറിയാം ഈ ഇൻറ്റസ്റ്റൈൻ എന്ന് പറയുന്നത് എന്താ, ഒരു കുഴൽ പോലെയുള്ള അല്ലെങ്കിൽ ഒരു പൈപ്പ് പോലെയുള്ള ഒരു കണ്ടീഷനിലാണല്ലോ. അപ്പോൾ അത് നമ്മൾ വേണ്ട സാധനങ്ങൾ ശരീരത്തിലേക്ക് വരികയും വേണ്ടാത്ത സാധനങ്ങൾ മലത്തിലൂടെ പുറന്തള്ളുന്ന ഒരു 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 ലെയർ നമ്മളവിടെയുണ്ട്, നമ്മുടെ ഒരു ഇൻറ്റസ്റ്റൈനിലെ ഒരു ഭാഗത്ത് എന്ത് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് വേണ്ട സാധനങ്ങൾ ശരീരത്തിന് കിട്ടുകയും വേണം, വേണ്ടാത്തത് ഒഴിവാക്കുകയും വേണം എന്നുള്ളതാണ്. അപ്പോൾ ചില കണ്ടീഷനുകളിൽ ചില സാഹചര്യങ്ങളിൽ എന്ത് സംഭവിക്കും, ആ ഒരു പെർമിയബിലിറ്റി അല്ലെങ്കിൽ ആ സ്കിന്നിൻ്റെ ഒരു ഫംഗ്ഷൻ ഉണ്ടല്ലോ, എന്ത് വേണ്ട സാധനങ്ങൾ എടുക്കാം, ആവശ്യമില്ലാത്തത് ഒഴിവാക്കി കളയുക എന്നുള്ളത്, ആ ഒരു പ്രവർത്തനം നഷ്ടപ്പെടും എന്നുള്ളതാണ്. മനസ്സിലായില്ല? അപ്പോൾ അവിടുത്തെ ഒരു പ്രവർത്തനം നമ്മുടെ ചെറുകുടൽ വൻകുടലിൻ്റെ ഇടയിൽ ഉള്ള ഒരു പ്രവർത്തനം പ്രോപ്പറാകാതെ വരുന്ന സമയത്ത് എന്ത് സംഭവിക്കും, പല പ്രശ്നങ്ങളും അവിടെ സംഭവിക്കും. വേണ്ടാത്ത പല ടോക്സിൻസുകൾ എന്ത് ചെയ്യും, നമ്മുടെ ശരീരത്തിലേക്ക് കടക്കും. വേണ്ടിയതൊന്നും ശരീരത്തിലേക്ക് കിട്ടേയില്ല, ദഹിക്കേയില്ല.
ചില കെമിക്കൽസുകൾ വരിക, ചില ബാക്ടീരിയകൾ എന്ത് ചെയ്യും, ഇതേപോലെ ഭക്ഷണ ശരീരത്തിൽ കയറും. അങ്ങനെ വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള പല സാധനം ശരീരത്തിലേക്ക് വരികയും ചെയ്യും, ചിലത് പുറത്തു പോവുകയും ചെയ്യും. ഇങ്ങനെ വരുന്ന സമയത്താണ് പല ആളുകൾക്കും മാറാവ്യാധികൾ പലപ്പോഴും പിടികൂടുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ പറയുമ്പോൾ പോലും പല ആളുകൾക്കും സംശയം ഉണ്ടായിരിക്കും, ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടാവുക, ഇതിപ്പോൾ ഈ ഡോക്ടർ ഇപ്പോൾ പുതിയത് പറയുകയാണോ, ഇതൊക്കെ ഉള്ളതാണോ, എനിക്കങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല എന്നുള്ളത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് എന്ത് അസുഖമാണ് മാറാത്തതാണെങ്കിൽ, ചിലപ്പോൾ മൈഗ്രെയിൻ്റെ പ്രശ്നമായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും കോൺസ്റ്റിപ്പേഷൻ പോലെ പ്രശ്നങ്ങളായിരിക്കും, I B S I B D പ്രശ്നമായിരിക്കാം, സ്കിൻ അലർജീസ് ആയിരിക്കാം, ഡാൻഡ്രഫിൻ്റെ പ്രശ്നമായിരിക്കാം. ഏത് അസുഖമാണെങ്കിലും ശരി, നിങ്ങൾക്ക് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി. എന്തെങ്കിലും ഗ്യാസിൻ്റെ പ്രശ്നങ്ങളായിട്ട് വരിക, വയറ് വീർത്തത് പോലെ തോന്നുക, വയറ്റിനുള്ളിൽ എന്തെങ്കിലും കുളു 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 എന്ന് പറഞ്ഞ സൗണ്ട് വരുന്ന അവസ്ഥ, അല്ലെങ്കിൽ ചില സമയത്ത് നല്ലോണം ശോധന, ചില സമയത്ത് തീരെ ശോധന കിട്ടുന്നില്ല, ചില സമയത്ത് നല്ല വയറ് വേദന, അടിവയറ്റിൽ നന്നായിട്ട് വേദന വരിക, ഒരു ക്രാമ്പ് കോച്ചിപ്പിടുത്തം പോലെ അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള വയറ് സംബന്ധമായിട്ടുള്ള പല അസുഖങ്ങളും ഈ പറഞ്ഞിട്ടുള്ള നേരത്തെ ഞാൻ ഒരുപാട് ലിസ്റ്റ് പറഞ്ഞല്ലോ, അസുഖങ്ങളുടെ ലിസ്റ്റ് ഈ ആളുകൾക്ക് ഉണ്ടാകുമെന്നുള്ളതാണ്. എല്ലാവർക്കും എല്ലതും ഉണ്ടാകണമെന്നില്ല, ഏതെങ്കിലും രണ്ടോ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ചിലപ്പോൾ എല്ലതും ഉണ്ടാകുന്ന കണ്ടീഷൻ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് അതിനുള്ള ഒരു ലിങ്കിങ്ങാണ്, അതൊരു കണക്ഷനാണ്. ഈ വയറിൽ ചെറിയ പ്രശ്നമുണ്ട് ഇട്ടോ എന്ന് ശരീരം കാണിക്കുന്ന ഒരു ലക്ഷണം, അല്ലെങ്കിൽ ഇവിടെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത് കാണിക്കുന്ന ഒരു സിഗ്നലാണ് നിങ്ങളുടെ ഈ പറഞ്ഞിട്ടുള്ള വയറ് വേദന, അല്ലെങ്കിൽ ശോധന ഇല്ലാത്ത കണ്ടീഷൻ, അല്ലെങ്കിൽ കൂടുതലായിട്ട് ശോധന ഉണ്ടാകുന്ന കണ്ടീഷൻ എന്നുള്ളതൊക്കെ. അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കുടലിൽ, ആ ചെറു കുടലിൽ ഉണ്ടാകുന്ന അവിടെയുള്ള ഒരു ഇൻഫ്ലമേഷൻ ബാധിക്കുന്ന സമയത്താണ് ഈ പറഞ്ഞിട്ടുള്ള വേണ്ടാത്ത സാധനങ്ങൾ നമ്മുടെ രക്തത്തിലേക്ക് വരും. വേണ്ടിയതൊന്നും ചിലപ്പോൾ കിട്ടിക്കോളുന്നുണ്ടാവില്ല, കെമിക്കൽസ് വരും, ടോക്സിൻസ് വരും, അതുപോലെ മൈക്രോബ്സുകളൊക്കെ അതുപോലെ മൈക്രോബ്സുകളൊക്കെ എന്ത് ചെയ്യും, ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ ബ്ലഡിലേക്ക് നേരെ കണക്ട് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചില ആളുകൾക്ക് ഫുഡ് പാർട്ടികളൊക്കെ കടക്കും, നമ്മുടെ രക്തത്തിലേക്ക് ഡയറക്റ്റ് കടക്കും. അത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, അതിനെതിരെയായിട്ട് ശരീരം പ്രതികരിക്കും എന്നുള്ളതാണ്. ആ ഒരു പ്രതിരോധത്തിൻ്റെ ഫലമായിട്ട് അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ആ ഒരു ടോക്സിൻസുകളൊക്കെ എന്ത് ചെയ്യും, പലപ്പോഴും രക്തത്തിലൂടെ കലർന്നിട്ട് എവിടേക്ക് എത്തും, ബോഡിയുടെ പല ഭാഗങ്ങളിലേക്കും അത് സഞ്ചരിക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ നീലെത്തും, അപ്പോൾ റുമാറ്റിക് ആർത്രൈറ്റിസ് പോലെ പ്രശ്നങ്ങളുണ്ടായിരിക്കും, സ്കിന്നിനെ ബാധിക്കും, അപ്പോൾ സ്കിൻ റാഷസുകൾ നന്നായിട്ട് വരും, അലർജിക് ഇഷ്യൂസുകൾ നന്നായിട്ട് വരും, ഫുഡ് പാർട്ടികൾ വരും നമ്മുടെ ശരീരത്തിലേക്ക്. അപ്പോൾ ശരീരം അതിനോട് പ്രതികരിച്ച് I L eight പോലെയുള്ള അല്ലെങ്കിൽ ഇൻ്റർലുക്കിൻ സിക്സോ എയ്റ്റോ ട്വൽവോ, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഹിസ്റ്റമിൻ പോലെയുള്ള സാധനങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്യും, ബോഡി നന്നായിട്ട് പ്രതികരിക്കും. സോ നമ്മൾ ആ ഒരു ചെറു കുടൽ, ആ കുടലിൽ നിന്ന് വേണ്ടാത്തതും വേണ്ടതുമായിട്ടും ഉള്ളതായിട്ട് എല്ലാ സംഗതികളും ശരീരത്തിൽ കടക്കുമ്പോൾ ശരീരം അതിനോട് പ്രതികരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രതിരോധ പ്രവർത്തനം വരുമ്പോൾ മിക്ക അസുഖങ്ങളും ഓട്ടോ ഇമ്മ്യൂണിറ്റി എന്നുള്ള കണ്ടീഷനിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ മിക്ക അസുഖങ്ങളും അലർജിക് റിയാക്ഷനിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഹിസ്റ്റമിൻ പോലെയുള്ള I G ഒക്കെ പല ആളുകൾക്കും കൂടാനുള്ള പ്രധാന കാരണം അത് തന്നെയാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ചെമ്മീൻ കഴിച്ചാൽ ചില ആളുകൾക്ക് ചൊറി വരും, അലർജി ഒന്നായിട്ട് വരും. ബീഫ് കഴിച്ചാൽ മാത്രം അലർജി വരും എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? അത് ഈ പറഞ്ഞതുപോലെയുള്ള ഇതിൻ്റെ പ്രവർത്തന ഫലമായിട്ട് നിങ്ങളുടെ വയർ ലീക്കി ഗട്ട് എന്നുള്ളൊരു കണ്ടീഷൻ വരുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ എന്നൊരു സംശയം ഉണ്ടാകും, ഡോക്ടറെ ഈ ലീക്കി ഗട്ട് ആർക്കാണ് ഉണ്ടാവുക, ഇത് എങ്ങനെ ഉണ്ടാവുക, ഇത് നിർത്താൻ വല്ല പരിപാടി ഉണ്ടോ എന്നുള്ളത് അല്ലേ? അപ്പോൾ ഈ ലീക്കി ഗട്ട് ഉണ്ടാകാനുള്ള ഒരു പ്രധാന കാരണം എന്താണ്? അമിതമായിട്ട് ആൻറ്റിബയോട്ടിക് എടുക്കുക. ഒരു ഡോക്ടറുടെ നിർദ്ദേശമൊന്നും ഇല്ലാണ്ട്, ഇനി ഡോക്ടറുടെ നിർദ്ദേശം ഉണ്ടെങ്കിൽ പോലും ഒരുപാട് കാലങ്ങളായിട്ട് ആൻറ്റിബയോട്ടിക് അൺകൺട്രോൾഡായിട്ട് എടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മുടെ ശരീരത്തിൽ വേണ്ടതായിട്ടുള്ള ആ ബാക്ടീരിയകളൊക്കെ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല, അതൊക്കെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിന്നെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, ശോധന ശരിക്കില്ല, മറ്റു പല ബുദ്ധിമുട്ടുകൾ, ആസ്തമ പോലെയുള്ള പ്രശ്നങ്ങൾ, അലർജിക് ഇഷ്യൂസുകൾ, സോറിയാസിസ് പോലെയുള്ള പ്രശ്നങ്ങൾ, കൈകാൽക്ക് തരിപ്പ് വരിക, പെട്ടെന്ന് ഷുഗർ കൂടുക, അതുപോലെ പെട്ടെന്ന് ബി പി കൂടുക, അതേപോലെ തന്നെ രക്തോട്ടം കുറയുന്ന കണ്ടീഷൻ, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും എന്ത് ചെയ്യും ഇതിലൂടെ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അമിതമായിട്ട് അൺകൺട്രോൾഡായിട്ട് ആൻറ്റിബയോട്ടിക് എടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ശരീരത്തിലുള്ള നല്ല ബാക്ടീരിയകൾ ഒഴിവാക്കുകയും മറ്റു പല അസുഖങ്ങളെ വിളിച്ചു വരുത്തും എന്നുള്ളതാണ്. രണ്ടാമത്തെ സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെസ്സാണ്. മാനസികമായിട്ട് നിങ്ങൾ ഒരുപാട് ടെൻഷനൊക്കെ അടിക്കുന്നുണ്ടെങ്കിൽ, എപ്പോഴും സ്ട്രെസ്സ് കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വയറ്റിൽ നിർബന്ധമായിട്ടും അതിൻ്റെ പരിണിതഫലം ഉണ്ടാകുമെന്നുള്ളതാണ്. വയറ് ശരിയായ രീതിയിൽ എന്ത് ചെയ്യില്ല, ശോധന കിട്ടിയില്ല, അല്ലെങ്കിൽ വിശപ്പ് ഉണ്ടാകില്ല, ചില ആൾക്ക് നന്നായിട്ട് വയറ് കാളിച്ചുണ്ടായിരിക്കും, ശരീരത്തിൽ ചിലപ്പോൾ ഒന്നും പിടിക്കില്ല, ഇങ്ങനത്തെ പല കണ്ടീഷനുകൾ പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ അമിതമായിട്ട് ടെൻഷൻ അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എഫക്റ്റ്, ആഫ്റ്റർ എഫക്റ്റ് എവിടെ വരുന്നുണ്ട്? നമ്മുടെ വയറ്റിൽ വരുന്നുണ്ടെന്നാണ്. അതാ ഞാൻ ഇടയ്ക്കിൽ പറഞ്ഞത് ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്നുള്ള ആക്സിസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ബ്രെയിൻ കൂടുതൽ കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യും. ആ കെമിക്കൽസിൻ്റെ ആക്ഷൻ പരിണിത ഫലം എവിടെയാണ് എത്തുന്നത്? വയറ്റിൽ പലപ്പോഴും പല മാറ്റങ്ങളുണ്ടാകും, അവിടെ പല പ്രശ്നങ്ങളുണ്ടാകും. അതുമൂലം ഈ പറഞ്ഞിട്ടുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകൾ ഉണ്ടാകും. അപ്പോൾ കൂടുതലായിട്ട് സ്ട്രെസ് എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യണം? അത് ഒരു ഫ്രീ എൻവയോൺമെൻറ്റിലാകാൻ ശ്രദ്ധിക്കുക. ഒരു ഹാപ്പി മൂഡിലേക്ക് വരാനുള്ള ഒരു ശ്രമം നമുക്ക് എപ്പോഴും ഉണ്ടാകണം എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാരണമാണ് എന്തെങ്കിലുമൊക്കെ ഒരു ഇൻഫെക്ഷൻ വരിക, എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷനോ ഹെപ്പറ്റൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ, വേറെ എന്തെങ്കിലും പാരസൈറ്റിക് ഇൻഫെക്ഷനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആക്ഷൻ ഫല പരിണിത ഫലമായിട്ട് ഈ പറഞ്ഞതുപോലെയുള്ള ഗട്ട് ഹെൽത്ത് എന്ത് ചെയ്യും, ഇംപ്രോപ്പറായിട്ട് പോകും. അവിടെ വേണ്ട ബാക്ടീരിയകൾ കുറയും, അനാവശ്യമായിട്ടുള്ള നമ്മുടെ ശരീരത്തിന് ഹാംഫുൾ ആയിട്ടുള്ള ഒരുപാട് ബാക്ടീരിയകളുടെ എണ്ണം കൂടും. അതിൻ്റെ ഫലമായിട്ട് ലീക്കി ഗട്ട് എന്നുള്ള ഒരു സംഗതി വരും. മറ്റു പല അവസ്ഥകൾ, അലർജിക് റിയാക്ഷൻസും മറ്റു നേരത്തെ പറഞ്ഞതുപോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുമെന്നുള്ളതാണ്. അപ്പോൾ ഇൻഫെക്ഷൻസും ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന സംഗതികളൊക്കെ ഏത് വന്നാലും അത് നമ്മുടെ ശരീരത്തെ നന്നായിട്ട് ബാധിക്കും, എല്ലാ സിസ്റ്റത്തെയും ബാധിക്കുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കാം. ഇനി മറ്റൊന്നതാണ് പുവർ ഡയറ്റ്. ശരിയായ രീതിയിൽ നല്ല ഒരു ഒരു ഡയറ്റ് പ്ലാന് നമ്മൾക്കില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തെ നന്നായിട്ട് ബാധിക്കും. ഇതാണ് ഈ ഒരു പ്രശ്നമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന മറ്റൊരു ഒരു പ്രധാന റീസൺ, ഇല്ലെങ്കിൽ ലീക്കി ഗട്ട് വരാനുള്ള ഒരു പ്രധാന റീസൺ ഇന്ന് ഇതാണ്. കാരണം നമ്മുടെ ഭക്ഷണത്തിൽ പ്രധാനമായിട്ട് വേണ്ട ഒരു സംഗതിയാണ് ഫൈബർ എന്നുള്ളത്. ഫൈബർ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടികളാണ് പാർട്ടാണ് നമ്മുടെ ഭക്ഷണത്തിൽ. അത് പലപ്പോഴും നമ്മൾ എടുക്കാറ്, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ മന്തി നന്നായിട്ട് കഴിക്കും അല്ലേ, ചോറുണ്ടാവും, അരി നന്നായിട്ടുണ്ടാകും, ചിക്കൻ ഉണ്ടാകും, അല്ലെങ്കിൽ ബീഫ് ഉണ്ടായിരിക്കും, പക്ഷേ ഫൈബർ ഉണ്ടായിരിക്കില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഫൈബർ എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫൈബർ ഒരിക്കലും നമ്മുടെ ശരീരം ദഹിപ്പിക്കില്ല. പിന്നെ എന്തിനാണ് ഫൈബർ? ഈ ഫൈബർ വേണ്ടത് ഈ പറഞ്ഞിട്ടുള്ള ഈ ബാക്ടീരിയകൾക്കാണ്. ഈ ബാക്ടീരിയകൾ തിന്നിട്ട് അവർക്ക് എനർജി ആയിട്ട് കിട്ടുന്നൊരു സംഗതിയാണ്, അല്ലെങ്കിൽ അവർ യൂസ് ചെയ്യുന്നൊരു സംഗതിയാണ് ഫൈബർ എന്നുള്ളത്. അപ്പോൾ അവർക്ക് അവിടെ നന്നായിട്ട് വളരണം എന്നുണ്ടെങ്കിൽ, നല്ല പ്രവർത്തനം നടത്തണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഫൈബർ നിർബന്ധമാണ്. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ നല്ലൊരു ലിമിറ്റഡ് എമൗണ്ട് അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഫൈബർ ഉണ്ട് എങ്കിൽ ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കും, നല്ല രീതിയിൽ പോകും. അതേസമയം നിങ്ങൾ അമിതമായിട്ട് നല്ല ഫൈബർ കഴിക്കും, ഫൈബർ നല്ലതാണല്ലോ, അപ്പോൾ ഒരുപാട് കഴിക്കല്ലോ എന്നുള്ള ധാരണയിൽ നന്നായിട്ട് കഴിച്ചാലോ ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും, ബ്ലോട്ടിങ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകും, ഹെവിനെസ് ഉണ്ടാകും, വിശപ്പ് കുറയും, അങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പോൾ ലിമിറ്റഡ് ആയിട്ട് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഫൈബർ എടുക്കുന്നുണ്ട് എന്നുള്ളത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. വെജിറ്റബിൾസുകളും ഫ്രൂട്ട്സുകളൊക്കെ നന്നായിട്ട് കഴിക്കുക. അമിതമായിട്ട് ഷുഗറൊക്കെ എടുക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ ഒഴിവാക്കുക. പിന്നെ നന്നായിട്ട് എക്സ് പിന്നെ അതുപോലെ നന്നായിട്ട് എക്സസൈസ്, വ്യായാമങ്ങൾ നന്നായിട്ട് ചെയ്യണം. ഈ വ്യായാമം ചെയ്യുന്ന കൂടുതലാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഗട്ട് ഹെൽത്ത് നന്നായിട്ട് പ്രോപ്പർ ആകുന്നുണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ എല്ലാ ദിവസവും എന്ത് ചെയ്യണം, നല്ല വ്യായാമങ്ങൾ, നല്ല ഹെൽത്തി ആയിട്ടുള്ള മൂവ്മെൻറ്റ്സ് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ഒരു അരമണിക്കൂറെങ്കിലും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ളവർ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണത്. ഇനി ഇതെങ്ങനെ തുടങ്ങുക എന്നുള്ളത്, ഈ ലീക്കി ഗട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞല്ലോ, ഈ ലീക്കി ഗട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞല്ലോ, ഇതെങ്ങനെ തുടങ്ങുക എന്നുള്ള പല ആളുകളുണ്ടാവും, എങ്ങനെ അസുഖം വരിക എന്നുള്ളത്. ഇതിനൊരു ഒരു നാല് ഫേസ് പ്രധാനമായിട്ട് പറയാറുണ്ട്. ഒന്ന് സൈലൻറ്റ് ഫേസ്, പിന്നെ ഒന്ന് സബ് ക്ലിനിക്കൽ, മറ്റൊന്ന് ക്ലിനിക്കൽ, ഒന്ന് ക്രോണിക് കണ്ടീഷൻ വരുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ ഈ സബ് ക്ലിനിക്കൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങൾ സിംറ്റംസ് ഒന്നും ഉണ്ടായിരിക്കില്ല. നമ്മൾ പ്രോപ്പറായിട്ട് ഡയറ്റ് എടുക്കുന്നില്ല, അല്ലെങ്കിൽ നല്ലൊരു ഡയറ്റ് ഫോം നമുക്കില്ല, അല്ലെങ്കിൽ കൂടുതൽ ടെൻഷനുള്ള കണ്ടീഷനാണ്, ആൻറ്റിബയോട്ടിക് ഒക്കെ നന്നായിട്ട് എടുക്കുന്നുണ്ട്, പക്ഷേ വയറിന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അതാണ് സൈലൻറ്റ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ എന്നുള്ളത്. സബ് ക്ലിനിക്കൽ എന്ന് പറയുമ്പോൾ എന്താണ്, ചെറിയ രൂപത്തിൽ ഗ്യാസ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ചെറിയ രൂപത്തിൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, ചെറുക്ക് ചില സമയങ്ങളിൽ നന്നായിട്ട് ശോധന കിട്ടും, ചിലപ്പോൾ ശോധന കിട്ടുന്നില്ല. അതാണ് സബ് ക്ലിനിക്കൽ എന്ന് പറഞ്ഞത്. ക്ലിനിക്കലി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെയൊക്കെ പ്രശ്നങ്ങൾ വരും. മറ്റു പല സ്കിന്നിൽ റാഷസ് വരിക, അല്ലെങ്കിൽ തൊലിപ്പുറത്ത് നന്നായിട്ട് എക്സിമ പോലെയുള്ള പ്രശ്നങ്ങൾ വരിക, സോറിയാസിസ് പോലെയുള്ള പ്രശ്നങ്ങൾ വരിക, നന്നായിട്ട് ക്ഷീണം വരിക, അങ്ങനെ മെല്ലെ മെല്ലെ എന്താ വെച്ചാൽ അത് ക്രോണിക് കണ്ടീഷനിലേക്ക് എത്തും എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ഈ പറഞ്ഞ സൈലൻറ്റ് ഫേസ് നമ്മൾ മെയിൻറ്റെയിൻ മെയിൻ്റ് ആക്കില്ല, അല്ലെങ്കിൽ സബ് ക്ലിനിക്കൽ ഫേസ് നമ്മൾ അത്ര പ്രശ്നമാക്കില്ല. എന്തെങ്കിലും ഗ്യാസിന് പ്രശ്നമുള്ള രീതിയിൽ എന്തെങ്കിലും അൻറ്റാസിഡോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മെഡിസിൻ നമ്മളെടുത്ത് എന്ത് ചെയ്യും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ അത് എന്തുകൊണ്ടാണിത് വന്ന് എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും ഫൈൻഡ് ഔട്ട് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ക്രോണിക് കണ്ടീഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ആ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിലേക്ക് വരെ എത്തിക്കുമെന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏത് കണ്ടീഷനിലാണ് നിങ്ങളുള്ളത്, നിങ്ങളുടെ ഡയറ്റ് പ്രോപ്പറായിട്ടുള്ളതാണോ, നിങ്ങളുടെ എക്സസൈസ് പ്രോപ്പറായിട്ടുള്ളതാണോ, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ പ്രോപ്പറാണോ എന്നുള്ളത് നിർബന്ധമായിട്ടും നോക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു കൺട്രോൾഡ്, ഒരു എപ്പോഴും ഒരു ഫിസിഷ്യൻ്റെ കൺട്രോൾഡായിട്ട് തന്നെ എന്തിനു ശ്രദ്ധിക്കണം. കൂടുതൽ ഇനി അത് അസുഖം ഇല്ലാത്ത ആളുകളാണെങ്കിൽ എന്ത് ശ്രദ്ധിക്കുക, ഭക്ഷണത്തിൽ പ്രീബയോട്ടിക്സും പ്രോബയോട്ടിക്സും നന്നായിട്ട് ഉൾപ്പെടുത്തുക, നാരുകളടങ്ങിയ അല്ലെങ്കിൽ ഫൈബർ അടങ്ങിയ ഭക്ഷണം ഉൾപ്പെടുത്തുക, അതേപോലെ നല്ല ബാക്ടീരിയകൾ അടങ്ങിയിട്ടില്ല ഈ തൈര് മോര് പോലെയുള്ള എന്ത് ചെയ്യുക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതിലൊരുപാട് നല്ല ഗുഡ് ബാക്ടീരിയകളുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രീബയോട്ടിക് പ്രോബയോട്ടിക് എടുക്കുക, നല്ല ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക, നല്ല വെജിറ്റബിൾസ് ഫ്രൂട്ട്സുകൾ കഴിക്കുക, അത്യാവശ്യത്തിന് വേണ്ട പ്രോട്ടീനുകൾ എടുക്കുക, ഇതൊക്കെ നന്നായിട്ട് എക്സസൈസ് ചെയ്യുക, നല്ല വെള്ളം കുടിക്കുക, ഇങ്ങനെയൊക്കെ നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മാനേജ് ചെയ്താൽ തന്നെ എന്ത് ചെയ്യും, നമുക്ക് വലിയ അസുഖങ്ങളില്ലാതെ നമുക്ക് മാറാ രോഗങ്ങൾ നമുക്ക് കുറച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഇതുപോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ട്, ഡോക്ടറെ എനിക്ക് മാറുന്നില്ല, റൊമാറ്റിക്കിൻ്റെ പ്രശ്നമാണ്, കാലുമുട്ട് വേദന ഒരുപാട് കാലം, ഒരുപാട് എക്സ്റേ എടുത്തു, ഒരുപാട് സർജറി ചെയ്തു, പക്ഷെ മാറുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ സ്കിൻ അസുഖങ്ങൾ ഒരുപാട് കാലമായിട്ട് മാറുന്നില്ല, ഇങ്ങനെ പല ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും, മാറാരോഗങ്ങൾ കൂടുതലുള്ള ആളുകളുണ്ടായിരിക്കും. അവർക്ക് നല്ല പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ എന്ത് ചെയ്യണം, ഒരുപാട് കാലമുള്ള ഉള്ള ഒരു പ്രശ്നമായിരിക്കും ഉണ്ടാകുക, അഞ്ചും പത്തും പതിനഞ്ചും ഇരുപത് വർഷമായിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞ മൈഗ്രെയിൻ പോലെയുള്ള പല പ്രശ്നങ്ങളും. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ ലൈഫ് മോഡിഫിക്കേഷനിലേക്ക് ഒരു റിവേഴ്സിബിൾ കണ്ടീഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ വേണ്ടതായിട്ടുള്ള മെഡിസിൻസ് പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് എന്താ പറയുക അസുഖങ്ങൾ സീറോ ലെവലിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അത് ഓരോരുത്തരെ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുക അതിനനുസരിച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് മെല്ലെ മെല്ലെ എത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പല ആളുകൾക്കും പല സംശയമുണ്ട്, ഡോക്ടറെ എനിക്ക് ഡാൻഡ്രഫ് നല്ല എന്താ പറയുക താരൻ്റെ പ്രശ്നമുണ്ട്, ഇതെങ്ങനെ മാനേജ് ചെയ്യും, അല്ലെങ്കിൽ നല്ല മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ട്, അല്ലെ അസിഡിറ്റിൻ്റെ പ്രശ്നമുണ്ട്, I B എസിൻ്റെ പ്രശ്നമുണ്ട്, അലർജി I G നന്നായിട്ട് കൂടുന്നുണ്ട്, അതേപോലെ തന്നെ നന്നായിട്ട് ചൊറി പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുമെന്നുള്ള പല ആളുകൾക്കും സംശയങ്ങളുണ്ടാകും. സീലിക് ഡിസീസുള്ള ആളുകളുണ്ടാവും, അൾസറേറ്റീവ് കൊളൈറ്റിസ് ഉള്ള ആളുകൾക്കുണ്ടായിരിക്കും, അതേപോലെ പൈൽസ് പോലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യും, ഇതെന്തിൽ എന്തൊക്കെ എൻ്റെ കേസിൽ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ അറിയണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ മനസ്സിലാക്കണം, ഇതും ഒന്നൊന്ന് മാറിക്കിട്ടണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, താഴെ തന്നിട്ടുള്ള നമ്പറിലൊന്ന് ബന്ധപ്പെടാം. ഒഴിവനുസരിച്ചിട്ട് എന്ത് ചെയ്യും, നിങ്ങൾക്ക് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ വിവരണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായ അതെല്ലതും മാറ്റി വരാവുന്ന രീതിയിലേക്ക് തന്നെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.